ഹലോ ഗൈസ്, ഈ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നത്, ഇത് ശരിക്കും പതിനൊന്ന് രൂപയ്ക്കാണോ പർച്ചേസ് ചെയ്തത്, ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് പറയാമോ എന്നൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെപ്പറ്റി കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇതാണ് shein എന്ന് പറഞ്ഞ ആപ്പ്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇതിൽ നമ്മുടെ നമ്പർ അടിച്ച് ലോഗിൻ ചെയ്യുക. നമ്മൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും കടന്നു വരുന്നത്. ഞാൻ ഇപ്പോൾ കാണിച്ച ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എൻ്റെ ഓൾറെഡി ഇൻസ്റ്റാഗ്രാം കണക്റ്റ് ആയിട്ട് കിടക്കുവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം കണക്റ്റ് ആക്കാൻ പറയും. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം കണക്ട് ചെയ്യുക. ഇതിൽ റിവാർഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്ര രൂപയാണ് റിവാർഡായിട്ട് കിട്ടിയെന്ന് കാണാൻ പറ്റും. എനിക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാം കണക്ട് ചെയ്തപ്പോൾ തൗസൻഡ് റുപ്പീസാണ് റിവാർഡായിട്ട് കിട്ടിയത്. നമ്മുടെ ഫോളോവേഴ്സ് അനുസരിച്ചായിരിക്കും നമ്മുടെ റിവാർഡ്. പിന്നെ കുറേ പേർക്കുള്ള ഡൗട്ടായിരുന്നു ഞാനിത് ലെവൻ റുപ്പീസിന് തന്നെയാണോ വാങ്ങിയതെന്ന്. ഞാനിത് ഫുള്ള് ക്ലിയർ ചെയ്ത് തരാം. ഞാൻ മൂന്ന് ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഫസ്റ്റ് ഡ്രസ്സ് ഈ ബോഡിക്കോൺ ആണ്. ഈ ബോഡിക്കോൺ ഞാൻ പർച്ചേസ് ചെയ്തത് സെവൻ പോയിൻറ്റ് നയൻ നയൻ റുപ്പീസിനാണ്. സെക്കൻഡ് ഡ്രസ്സ് ഈ ഒരു ക്രോപ്പ് ടോപ്പാണ്. ഇതിനെനിക്ക് വെറും ആയത് വൺ പോയിൻറ്റ് നയൻ നയൻ റുപ്പീസാണ്. തേർഡ് ഡ്രസ്സും ഒരു ക്രോപ്പ് ടോപ്പാണ്. അതിനും എനിക്ക് വൺ പോയിൻറ്റ് നയൻ നയൻ റുപ്പീസാണ്. ടോട്ടൽ എനിക്ക് ലെവൻ റുപ്പീസ് മാത്രമേ ആയുള്ളൂ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു ഓപ്ഷൻ ഐഫോൺ യൂസേഴ്സിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.